ഇലക്ഷനെ കുറിച്ച് ചോദിച്ചാൽ ആർക്കും ഒന്നും അറിയില്ല. വോട്ടിങ്ങിനെ കുറിച്ച് ചോദിച്ചാൽ ആർക്കും ഒന്നും അറിയില്ല. പാർലമെന്റിൽ വരുന്ന ഒരു ബില്ലിനെ കുറിച്ച് ചോദിച്ചാൽ അതിൻ്റെ എസൻസ് എന്താണെന്ന് ഒരു ഡിസ്കഷൻ പോലും.
The chief guest has arrived. Let's welcome him with a band.
ഒരു 4 വർഷം മുമ്പ് ഇൻഡിപെൻഡൻസ് ഡേയുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ഷൂട്ടിന്, ഒരു നാഷണൽ വീഡിയോ സോങ് ഷൂട്ട് ചെയ്യാൻ വേണ്ടി വന്നത് ഞാൻ ഓർക്കുന്നു. അന്ന് നിങ്ങളുടെ ചെയർമാൻ നേരിട്ട് വന്ന് സ്വീകരിച്ച് അദ്ദേഹത്തിൻ്റെ ഒരുപാട് സ്നേഹം, അദ്ദേഹത്തിൻ്റെ ഒരുപാട് ഇഷ്ടമൊക്കെ സമ്പാദിക്കാൻ സാധിച്ച ഒരാളാണ്. അദ്ദേഹം പോയത് സത്യത്തിൽ ഞാൻ അറിഞ്ഞിട്ടില്ല. ഇവിടെ വന്ന് അദ്ദേഹം അവശേഷിപ്പിക്കുന്ന ഒരു ലെഗസി, അതിൻ്റെ മഹത്വം കാണുമ്പോഴാണ് സത്യത്തിൽ അദ്ദേഹത്തെ ഈ സ്കൂളിനും ഈ പ്രസ്ഥാനത്തിനും മുഴുവൻ ഇവിടുത്തെ വരും തലമുറയ്ക്കെല്ലാം നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ഈ പരിപാടിയിലേക്ക് ബെലിൻഡ മിസ്സിനോട് സമ്മതിക്കുന്ന സമയത്ത് എനിക്കിത്രയും പ്രശ്നമില്ല. ഞാൻ വിശ്വസിക്കുന്നത് ഒരു കുഞ്ഞു പോലും പാഴായി പോകാതിരിക്കാൻ ഇതുപോലെയുള്ള സ്കൂളുകളുടെയും ഇവിടുത്തെ അധ്യയനത്തിൻ്റെയും ഒക്കെ ഒരു ശക്തി എന്ന് പറയുന്നത് നിലനിന്ന് തന്നെ പോകണം. ഞാൻ 60കളിൽ ഒരുപക്ഷെ ഇതിനോട് കിടപിടിക്കുന്ന, അല്ലെങ്കിൽ കുറച്ച് അഭിമാനം കൂടുതലായതുകൊണ്ട്, കുറച്ച് അഹങ്കാരം കൂടുതലായതുകൊണ്ട് ഞാൻ പറയും, ഇതിനേക്കാൾ മെച്ചപ്പെട്ട കൊല്ലത്തെ ഇൻഫന്റ് ജീസസ് ആംഗ്ലോ ഇന്ത്യൻ ഹൈസ്കൂളിലാണ് പഠിച്ചത്. അവിടെ നിന്ന് അധ്യയനത്തിൻ്റെ രൂപത്തിലായാലും ശരി തന്നെ, അച്ചടക്കത്തിൻ്റെ രൂപത്തിലായാലും ശരി തന്നെ, അവിടുത്തെ അധ്യാപകർ, അവിടുത്തെ മാനേജ്മെൻറ്റ്, ഡോക്ടർ ബിഷപ്പ് ജെറോം ഫെർണാണ്ടസ് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ആ സ്കൂള് തുടങ്ങിയിരുന്നത്. കേരളത്തിലെ ആദ്യത്തെ ICSE സ്കൂളുമായിരുന്നു. ഒരുപക്ഷെ ഞാൻ അതിൽ എട്ടാമത്തെയോ പത്താമത്തെയോ ബാച്ചാണ്. പക്ഷെ അവിടെ നിന്ന് സ്വാംശീകരിച്ചെടുക്കുവാൻ സാധിച്ച എല്ലാ അംശങ്ങളും ഇവിടെ നവ്യ പറയുകയായിരുന്നു. നമ്മുടെയൊക്കെ കാലത്തെ ഒരു ആർട്സ് ഫെസ്റ്റിവൽ അല്ലെങ്കിൽ ഒരു ആനുവൽ ഡേ എന്നൊക്കെ പറയുന്നത് കുറച്ച് പാട്ടുപെട്ടിയൊക്കെ വെച്ചിട്ട് അവിടുന്ന് ഇവിടുന്നും റെക്കോർഡ് ഡാൻസും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അത്രയും അന്നത് വർണ്ണശബളമായിരുന്നു. പക്ഷെ ഇന്ന് I could see some essential cinematic അല്ലെങ്കിൽ സിനിമയെ പോലും വെല്ലുന്ന തരത്തിലുള്ള ചില പ്രകടനങ്ങളാണ് എനിക്ക് ഈ വേദിയിൽ കാണുവാൻ സാധിച്ചത്. എല്ലാം ആ കുഞ്ഞുങ്ങൾ വന്ന് സംസാരിച്ചതായാലും ശരി തന്നെ, ഇവിടെ welcome dance എന്ന് പറഞ്ഞ് അവതരിപ്പിച്ച ആ നൃത്യം, അതിലൊക്കെ എല്ലാവരും എനിക്ക് തോന്നുന്നു സിനിമാ നടികളെയും നടന്മാരെയും വെല്ലുന്ന തരത്തിലുള്ള പ്രകടനം ഇവിടെ അവർ കാഴ്ചവെച്ച് നല്ല ലയമായിരുന്നു. എനിക്ക് തോന്നുന്നു എല്ലാവർക്കും കലാരംഗത്തും വലിയ ഭാവിയുണ്ടെന്നാണ്. അപ്പം ഞാൻ മനസ്സിലാക്കുന്നത് ഇവിടെ അധ്യയനം മാത്രമല്ല, ഇവിടുത്തെ അധ്യയന ഇതര എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസും അത്രയും മികവോടെ അത്രയും പെർഫെക്ഷനോടെ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ അംശങ്ങളൊക്കെ തന്നെയുമാണ് ഇത്രയും ഗ്രാവിറ്റിയോടെ അല്ലെങ്കിലും ഇതേ അംശങ്ങളാണ് ഒരുപക്ഷെ സ്കൂൾ അല്ലെങ്കിൽ കോളേജ് ജീവിതത്തിൽ നിന്ന് സ്വാംശീകരിച്ചു കൊടുക്കുവാൻ സാധിച്ചത്. അതൊക്കെ തന്നെയായിരിക്കും നിങ്ങൾ ഒരല്പമെങ്കിലും എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ആ അംശങ്ങളൊക്കെ തന്നെയാണ് ഞാനിപ്പോൾ പ്രകടമാക്കിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് കുഞ്ഞുങ്ങളോട് ഒരഭ്യർത്ഥനയേ ഉള്ളൂ. ഈ കാലഘട്ടത്തിൽ കാണുന്ന വളരെ വികൃതമായ ഒരു സ്വഭാവം എന്താണെന്ന് ചോദിച്ചാൽ, എലക്ഷനെ കുറിച്ച് ചോദിച്ചാൽ ആർക്കും ഒന്നും അറിയില്ല, വോട്ടിങ്ങിനെ കുറിച്ച് ചോദിച്ചാൽ ആർക്കും ഒന്നും അറിയില്ല, പാർലമെന്റിൽ വരുന്ന ഒരു ബില്ലിനെ കുറിച്ച് ചോദിച്ചാൽ അതിൻ്റെ എസൻസ് എന്താണെന്ന് ഒരു ഡിസ്കഷൻ പോലും. ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമുക്ക് എല്ലാ വെള്ളിയാഴ്ചയും ഒരു ലിറ്റററി ആൻഡ് ഡിബേറ്റിംഗ് സൊസൈറ്റി എന്ന് പറഞ്ഞിട്ട് ഒരു മണിക്കൂർ എല്ലാ ക്ലാസ്സുകളിലും ഡിസ്കഷൻസ് ഉണ്ടായിരുന്നു. അന്ന് ശ്രീമതി ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കുന്ന കാലത്ത് തുടങ്ങിയുള്ള ഒരുപാട് വളരെ ക്രൂഷ്യലായിട്ടുള്ള ഇന്ത്യൻ ജനതയുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്ന അല്ലെങ്കിൽ പുതുതായി ഒരു ലോകത്തേക്ക് നയിക്കുന്ന തരത്തിലുള്ള ഒരുപാട് നിയമങ്ങൾ കൊണ്ടുവന്നതിൻ്റെ പശ്ചാത്തലത്തിൽ ഡിസ്കഷൻസ് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒരു രേഖയാക്കി രാഷ്ട്രീയ നേതാക്കൾക്ക് അയച്ചു കൊടുക്കുന്ന ഒരു സമ്പ്രദായമുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ചോദിക്കുമ്പോൾ പുതിയ തലമുറയിലെ കുഞ്ഞുങ്ങളെല്ലാം ഈ ഒരു പ്രക്രിയയിൽ നിന്ന് വളരെ ദൂരെയാണ്.
അത് കുറച്ചുകൂടി അടുപ്പിച്ച് കൊണ്ടുവന്ന് രാജ്യത്തിൻ്റെ വളർച്ചയ്ക്കുതകുന്ന തരത്തിലുള്ള എല്ലാ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്കും, എന്ന് വെച്ച് റോഡിൽ പോയി കല്ലെറിയണം, ആർക്കെങ്കിലും എതിരെ മുദ്രാവാക്യം വിളിക്കണമെന്നൊന്നുമല്ല പറയുന്നത്. പക്ഷേ നാടിൻ്റെ ദൈനംദിന വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും നിങ്ങളുടെ ഹൃദയം അവിടെ രേഖപ്പെടുത്തണം. ആ വളർച്ചയുടെ ഭാഗമായി നിങ്ങൾ ഇപ്പോഴേ അതിനൊരു പാത തുറന്നു വെച്ചാൽ മാത്രമേ നാളെ ഈ രാജ്യം നിങ്ങളുടെ ബുദ്ധിയുടെ ശക്തിയോടെ മുമ്പോട്ട് ഗമിക്കുവാൻ സാധിക്കൂ. തീർച്ചയായിട്ടും കുഞ്ഞുങ്ങൾ, you should not keep away from politics, political thinking, political discussions. Be part of it and prove that you are part of the nation and eventually part of the whole universe and world. So I thank you very much for the wonderful reception that was accorded to me, and I wish you all well. നല്ല എക്സലൻ്റ് ആയിട്ടുള്ള കുഞ്ഞുങ്ങൾ മാത്രം ഈ സ്കൂളെന്നല്ല, എല്ലാ സ്കൂളുകളിൽ നിന്നും അധ്യയനത്തിൻ്റെ ഫലമായിട്ട് വരുന്ന എല്ലാ സാധ്യതകളും രാജ്യത്തിൻ്റെയും അതുവഴി ലോകത്തിനുള്ള തിളക്കമായി സമ്മാനിക്കുവാൻ സാധിക്കട്ടെ. ഗ്രീറ്റ്സിനും ആ തരത്തിൽ തന്നെ തിളക്കമാർന്ന പ്രവർത്തനം നിരന്തരം കാഴ്ചവെക്കുവാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരു പുതു വർഷവും ക്രിസ്മസും ആശംസിക്കുന്നു. എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും എല്ലാവർക്കും എൻ്റെ സ്നേഹം, നന്ദി, നമസ്കാരം.
Sir, this is a humble request from all of us. We would like to see your handsome and charming face. So we kindly request to remove your mask. Please, sir. Please, sir. Thank you, sir.
It's not so very handsome now.
No, no, sir. You're very handsome and charming.
I'm fully sick, so I think I should follow the protocol restrictions and keep my mask on for the rest of the session so that I don't spread any very, very dangerous virus or disease, okay?
Okay, sir.
There are lots of children around.
Yes, sir.
I don't want to be the wrong particle on stage.
Yes, sir.
Thank you.